Good morning. നമുക്ക് ഈ ഒരു ഇലയെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് ഇത്. ഇതിൻ്റെ പേരാണ് തഴുതാമ. തഴുതാമ പുനർനവ എന്നും ഇതിന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നുണ്ട്. ഇത് ആണെങ്കിൽ നമുക്ക് ഷുഗർ രോഗികൾക്കൊക്കെ ഇത് ഇതുപോലെ ഇച്ചിരി വേരും കൂടിയൊക്കെ എടുത്തിട്ട് നമുക്ക് ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ കാലിലോ എവിടെയെങ്കിലുമൊക്കെ ഒത്തിരി നീര് കെട്ടിക്കിടക്കുകയാണെങ്കിൽ ഇത് നല്ലതാണ്. ഇത് നമ്മൾ കഷായം വെച്ചോ ഇതുപോലെ നമ്മൾ തിളപ്പിച്ചങ്ങ് എടുത്താൽ മതി, എടുത്ത് കുടിച്ചാൽ മതി. ഇത് ഈ ഇലയാണെങ്കിൽ നമുക്ക് മുട്ടയൊക്കെ അപ്പം വെക്കുമ്പം അതിനകത്ത് നമുക്ക് അരിഞ്ഞിട്ടിട്ട് കഴിക്കാം. നമുക്ക് തോരൻ വെക്കാം. ഇത് ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്കിത് മാത്രമായിട്ട് തോരൻ വെച്ച് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തോരൻ വെക്കുന്ന ബാക്കി കാര്യങ്ങളുടെ കൂട്ടത്തിൽ നമുക്കിതിട്ട് കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വഴിയിൽ സൈഡിൽ നിന്ന് കിട്ടിയ പിച്ചിക്കൊണ്ട് വന്നതാണ്. അതുകൊണ്ട് ഞാനത് നന്നായിട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകിയതാണ്. അപ്പോൾ ഇത് ഒരുപാട് രോഗങ്ങളെ പ്രതിരോധ ഇത് കിട്ടുന്ന ഒരു ഇലയാണ്. ഇത് വെച്ചിട്ടാണ് ഈ പുനർനവാദി കഷായം, പുനർനവാസവം, അങ്ങനെ കുറേ പുനർനവാദിയുടെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് നീരിനൊക്കെ വേണ്ടി ആയുർവേദത്തിൽ നമുക്ക് തരുന്നതാണ് ഈ പുനർനവ എന്ന് പറയുന്ന ഇത്. അപ്പോൾ അതും ഇതും അതിനകത്ത് മിക്സ് ചെയ്തിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് പിന്നെ യൂറിക് ആസിഡൊക്കെ ഉള്ളവർക്ക് അത് കുറയാൻ നല്ലതാണ്. പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമുള്ളവർക്ക് നല്ലതാണ്. ആമവാതം പോലുള്ള ആ വാതരോഗങ്ങൾക്കൊക്കെ നമ്മളിത് ഇതിൻ്റെ നീര് എടുത്ത് നീരെടുത്ത് കുടിക്കുകയോ അല്ലെങ്കിൽ നമ്മളിത് വെള്ളം തിളപ്പിച്ച് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട. ഇത് എപ്പോഴും നമ്മൾ കുറേശ്ശെ ഈ വേരുൾപ്പെടെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാം. വേരുൾപ്പെടെ പിഴുതിട്ട് കഴുകി വൃത്തിയാക്കി കഴുകി നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് നേരമായിട്ടോ അല്ലെങ്കിൽ രാവിലെ ഒരു നേരമോ ഒക്കെ ആയിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഷുഗറിനാണ് ഇത് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. ഷുഗർ പെട്ടെന്ന് നമുക്ക് കുറയ്ക്കാനിത് ഈ ഇല സഹായിക്കും. പിന്നെ വാതരോഗങ്ങൾക്ക് വാതരോഗങ്ങൾക്ക് നീര് നീർക്കെട്ട് ഒക്കെ അവിടെ ഇവിടെ ഉണ്ടാകുന്നതൊക്കെ മാറി നല്ല ഒരു ഇതുണ്ടാവും. യൂറിക് ആസിഡ് കൂടുന്നവർക്ക് അത് കുറയാനുള്ള ഒരു ഇതുണ്ട്. അപ്പം ഇത് എല്ലാവരും ഈ ഇല ഒന്ന് ഒരു രണ്ടോ മൂന്നോ തണ്ടൊന്ന് കൊണ്ടുവന്ന് ഇതുപോലൊരു ഇത്തിരി ഒരു സൈഡിലൊരു ഒരു വേരൊക്കെ ഉള്ള ഒരു ഇല കൊണ്ടുവന്നിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നട്ടു കൊടുത്താൽ അവിടെ മൊത്തം ഇത് പടരും. അപ്പോൾ നമുക്കിത് എടുത്തിട്ട് നമുക്കതിൽ നിന്ന് ഓരോ ഇല വെച്ച് പിച്ചി ഇങ്ങനെ ഇരിക്കും. ഇത് കണ്ടോ, ഇതുപോലെ വട്ടത്തിലിരിക്കും. ഇതാണ് ഇതിൻ്റെ ഇലയുടെ ഒരു ഷേപ്പ് കണ്ടോ. ഇത് ഞാനാണെങ്കിൽ ഇത് തോരൻ വെക്കാനായിട്ട് തോരൻ വെക്കുന്ന കൂട്ടത്തിലിടാനായിട്ട് കുറച്ചെടുത്ത് കഴുകി വെച്ചേക്കുവാണ്. ഇത് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല എഫക്റ്റീവാണിത്. Thank you.